ഏയ്.
അൻവറ, ഈ പപ്പട വട എനിക്ക് കിട്ടിയുള്ളപ്പോ ഇത് കഴിക്കാന്.
ഒന്ന് പോന്നേ, അവിടെ നമുക്ക് പോയി നിൽക്കാം.
ആരെങ്കിലും ഉണ്ടാവും ഈ നേരത്ത്?
നട്ടുച്ച നേരത്തെ അല്ല അൻവറ, എനിക്ക് എത്ര കൊണ്ട് ലീവ് ഉണ്ട്?
ഏയ്, ഇവിടെ ഉണ്ടാവില്ല. ഇവിടെ നമ്മൾ സ്ഥിരം വരുന്നല്ലേ.
അപ്പൊ ചോദിച്ചു ലീവ് ഉണ്ടാണ്. ആകെ 10 ദിവസം ലീവ്. ഈ മലയാളികളുടെ മെയിൻ പ്രശ്നമാണ്.
വാ.
അടിച്ചിട്ട് കല്യാണം വെക്കാണ്.
ആ, നമുക്ക് അടിച്ച് കൊണ്ടു പൊളിക്കാം. ആ, ആയിക്കോട്ടെ. എന്താ പ്രശ്നം?
കേട്ടാ?
ആ.
കേട്ടാ?
ആ, ഒന്ന്.
സൗണ്ടാണല്ലോ.
ഇപ്പൊ.
അല്ല, ഈ നേരത്തെ ഞാനത്.
ഈ നട്ടുച്ച നേരത്തെ നല്ല ഒച്ചപ്പാടും മുളം കേൾക്കാണല്ലോ അവിടുന്ന്. ശരിക്കാ നിങ്ങളല്ലേ പറഞ്ഞ ഈ നേരത്തെ ആരും ഉണ്ടാവില്ലെന്ന്.
ഉണ്ടാവാറില്ല ഇവിടെ.
ഇത് എന്ത് വെയില ഈ നേരത്തെ ആരപ്പത്തിന്റെ ഉള്ളിലേ പോയോക്ക.
ഈ വല്ലാത്ത മയക്കടാലോ. എന്തായാലും നമുക്ക് മെല്ലെ ഒന്ന് പോയോ.
പോയോക്ക. ഈ ഇപ്പൊ ഗൾഫിൽ വന്നല്ല, നമ്മൾ പറമ്പ് വാങ്ങാൻ വന്നെന്ന് പറയാ, നോക്കാൻ പോകുന്നത്.
വെള്ളം കുപ്പിയൊക്കെ കയ്യിലിരിക്കല്ലേ.
വെള്ളം കുടിക്കില്ലേ? ഇതായിക്കാ ഇത് പണ്ടാറഞ്ഞിപ്പോ അവിടെ ഇവിടെ ഉണ്ടല്ലേ, പട്ടത്തെ ടീമില്ലേ? ആ.
ഇത് മറ്റാളല്ലേ നോക്കിയേ.
ഏയ്, ആ, നമ്മളെ തുപ്പലം കുത്തി.
ഏയ് ഹുസൈൻ ശിഷ്യന്മാരൊന്നും കാണാനല്ലോ.
ഇച്ചമ്മാക്കി ഇയാൾ പല ഭ്രാന്താ, ഇയാൾക്ക് മൂച്ചി ഭ്രാന്താ.
അല്ലടാ, ഈ നട്ടപ്പാറ വരുത്തി ഇയാൾക്ക് എന്താ ഇവിടെ പരിപാടി?
ഇയാളാ അപ്പുറത്തെ നമ്മളാ എന്താ പറയാ കോളേജില്ലേ, അവിടെ കളരി പഠിപ്പിച്ചിരുന്നു.
ആ.
അവിടെ പോയിട്ട് ഒളിഞ്ഞു നോക്കിയിട്ട് എന്തൊക്കെ കണ്ടിട്ടുള്ളതില് അതില് അങ്ങനെ ഭ്രാന്തായിട്ട് കിടക്കാണ്. പഠിച്ചിട്ടൊന്നുമില്ല.
ആ കാട്ടിക്കൂട്ടിലെ കാണുന്നു.
ആ.
ഓ, ഞാൻ ഈ വെയിലത്ത്.
ആളെ വിചാരപ്പോ ആള് വലുതെന്താ അതന്നല്ലോടോ.
എന്നാലും ഈ വെയിലത്ത് അതിന്റെ മുട്ട പൊട്ടി തെറിക്കണാവും.
വലത് കാല് മറിഞ്ഞ് ഇടത് വെച്ച് വലം പിരിയണ്ട മാറി പരിഞ്ഞ് കെട്ടിമറിഞ്ഞ് വീണ്. ഇല്ലേ? വേണ്ട,
അതന്നെ ഉള്ളൂ.
പ്രാക്ടീസ് ആയിരുന്നു. ഓ, എന്താ പരിപാടി എല്ലാവരും ഉണ്ട്?
അതെ, ഇന്ന് 31-ാം തീയതി, നാളെ ന്യൂ ഇയർ.
ആ ആ
ഒരു സാധനം വരുമ്പോ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
അടിച്ചിട്ട് ഈ പരിപാടി ഇന്നത്തോടെ അവസാനിപ്പിക്കാനാ.
എന്തൊക്കെ നിർത്തേണ്ട സമയമായല്ലോ. അത് നമ്മുടെ ശരീരത്തിനെ പുഷ്ടിപ്പെടുത്തണം. അതായത് ഞാനിപ്പോ കണ്ടു നോക്കിയേ, ഞാൻ കാലങ്ങളായിട്ട് മുമ്പ് കുറെ നല്ല അടി അടിച്ചിരുന്നാ അപ്പൊ നിർത്തി.
നിർത്തി.
അതെ, അത് മതി, അത് മതി, അത് മതി.
ആ, ഇത് ഇന്നത്തോടുകൂടി ഈ പരിപാടി അവസാനിച്ചു അല്ലേ?
എന്നിട്ട് ആ
അടുത്ത കൊല്ലം.
ഇനി അടുത്ത ഇല്ല, ഇന്ന് കഴിഞ്ഞു.
ആ ഞാനേ ഇവിടെ പണ്ട് പഠിച്ച സാധനങ്ങളൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്യായിരുന്നു. ഹരിഭായിക്ക് അറിയാം ഇവിടെ കാര്യം.
ആ അറിയാം അറിയാം അറിയാം.
ആ അറിയാം.
വയർത്ത് കുളിച്ചല്ലോ.
ആ പിന്നെ നമ്മള് പ്രാക്ടീസ് അല്ലേ, കളയും കുറച്ചാളായി മെയ് വഴക്കൊന്നും ഇല്ല ഇപ്പൊ.
അല്ല, അപ്പൊ ശിഷ്യന്മാരില്ലാന്ന് അവര് പറഞ്ഞു.
ശിഷ്യന്മാരൊന്നുമില്ല, ശിഷ്യന്മാരൊക്കെ ഇപ്പൊ വേറെ വഴിക്ക് പോയി, ഞാൻ തന്നെ ചെയ്യണത്.
അതെ.
അങ്ങനെ ഓരോ സംഭവം ഇപ്പൊ ഞാൻ പറഞ്ഞ ഒരു ലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ലോക്ക് ഇട്ടാ ശരിക്കും അത് നിൽക്കും.
ആ ആ
കാണിച്ചാ അല്ല അതിനൊരിക്കലും ലോക്ക് ഇട്ടില്ല.
പിന്നെ കുറെ ആൾക്കാരുണ്ട്.
അപ്പൊ അങ്ങനെ ചെയ്തിട്ടുള്ള കാര്യമാണ്. അപ്പൊ അതിനൊരു ശരീരത്തിന്റെ പുഷ്ടി വരുത്താൻ പറ്റേ.
അല്ല, മറ്റേ കാര്യം ചോദിച്ചു.
ആ സുബ്രഹ്മണ്യേട്ടാ, അതെ ഞാനൊരു കാര്യം മൂപ്പരെ കാണുമ്പോഴോ ഓർമ്മ വരും.
എന്താ? ആ
ഹലോ േട്ടാ, പണ്ട് ആ ഉറുമി വീശിട്ടേ ഞാൻ നിർത്താനിപ്പോ എന്ത് ചെയ്യാ?
ഉറുമി വീശി കഴിഞ്ഞാൽ നിർത്തുക, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അതവിടെ കിടക്കും.
ആ
അങ്ങനെ നിർത്തുക.
അല്ല, അപ്പൊ നമ്മളെ
ആ
അല്ല ഞാൻ
സൂചിക്ക് ഇരിക്കാൻ അറിയോ?
സൂചിക്ക് ഇരുന്നിട്ട് സൂചിക്ക് ഇരുന്ന് ഇരിക്കാറില്ല.
എന്ത്?
ഒരുക്കി ഇരുന്നിട്ട് പിന്നെ ഒരു മാസം മണിക്കൂർ കിടന്നെ. അപ്പൊ അതിന് ശേഷം പോയി സൂചിക്ക് ഇരിക്കാറില്ല. ഞാൻ വേണമെങ്കിൽ ലോക്കിടും. ലോക്കിട്ട് കഴിഞ്ഞാ അത് പിടിച്ചാ അവിടെ പിന്നെ ആ ലോക്കിന്ന് പോകാൻ ബുദ്ധിമുട്ടാ.
ആ ലോക്കിടും, അണ്ണ ലോക്കിടും.
അത് നോക്കി കാണിച്ചുതരാം.
ആ ഒന്ന് അഞ്ചു കൊടുത്തു സുബ്രഹ്മണ്യേട്ടാ.
ആ പിന്നെന്താ കേട്ടോ? പോവോ?
ചെക്കന് പോവാനുള്ളതാ, ഗൾഫിൽ പോവാനുള്ള ചെക്കന്.
അല്ല ഞാനതേ ശരിക്കുള്ള ലോക്ക് ഇട്ടിട്ടില്ല. ശരിക്കുള്ള ലോക്ക് ഇട്ട നീ ബുദ്ധിമുട്ട്, നീ ഗൾഫിലൊക്കെ പോളല്ലേ.
വേണ്ട, ചെക്കന് പോവാനുള്ളതാ.
അതാ ഞാൻ അതാണ് ഇതിനകത്ത് ഇരുന്നേ. അടാ ശ്രമിക്കണ്ട.
ഒന്ന്
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
ആ ആണ്. പിന്നെ വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഞാൻ കരാട്ടെ ബേസ് കാണിച്ചരാ. നമ്മൾ കാലിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് ആശാന്മാരെ ഒന്നുകൂടെ തട്ടും.
ആ
ഈ തട്ടുമ്പോ ഈ സാധനം പോവാൻ പാടില്ല.
ഇല്ല. ആ
പോയി കഴിഞ്ഞാൽ അവൻ അതില് കരാട്ടിൽ യോഗ്യനല്ല.
ആ ആ ആ
അതാണ്. പിന്നെ അത് വെച്ചിട്ടില്ലല്ലേ സ്ട്രോങ്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിക്കേന് പുലി അടിച്ചോക്ക്.
സുബ്രഹ്മണ്യേട്ടാ
ഞാൻ അടിക്കണ
അത് പോവില്ല.
വേണത്
അടിക്കട്ടെ, പൂവില്ലെന്ന് ഉറപ്പല്ലേ. ഇത് തട്ടൊക്കെ കരാട്ട ഒരു മെയിൻ പോയിന്റ് അത്. എന്തെന്നാ പറയും, എടോ ഉറക്കനടിക്കണോ സാധനം പോലും നമ്മോട് സ്ട്രോങ് ഫോഴ്സിലടിക്കേ.
സുബ്രഹ്മണ്യേട്ടോ.
ഫോഴ്സില്
ആ അടിച്ചോ എന്താ ഇത് സ്ട്രോങ് ആണ്. സുബ്രഹ്മണ്യൻ കാലം കുറെ കാലം അടിച്ചോ പൂല. ആൾക്കറിയാലോ എങ്ങനെയാണ് ഇതിന്റെ ആ സ്ട്രോങ് കരാട്ടെ പോയിന്റ് ആൾക്കറിയാലോ. അടിക്കേ അടിക്കേ സ്ട്രോങ് ആയിട്ട് അടിച്ചോ.
ഇവിടല്ലേ ഇവിടല്ലേ
ആ നോക്കാ അടിച്ചോ, സാധനം പോവില്ല. അത്രയും സ്ട്രോങ് വെച്ചിട്ട്.
കേട്ടോ. ഓ പെട്ടു, ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ എന്നോട്
നിങ്ങൾ പറഞ്ഞല്ലേ ഞാൻ അടിച്ചേ. എന്താ ഇറങ്ങല്?
ആ കാലം തിരുമ്പി കൊടുത്തേ.
ഓ
കേട്ടോ, ഒരു കഷ്ടാ നോക്കി
ആ
കേട്ടോ.
വേണ്ടില്ലേ?
ആരാ ആരാ ആരങ്ങളൊക്കെ?
കേട്ടോ.
ഇതെല്ലാം പറഞ്ഞത് വേണോ വേണോ?
എന്താ
എന്താണ്?
അയ്യോ.
അപ്പൊ ഇത് പറയണ്ടേ? മെല്ലടിക്കണെങ്കി അത് പറഞ്ഞൂടെ?
ആ.
അതെ, നോക്കിയേ, ഞാൻ അടിച്ചെന്ന് പറയരുത്. അടുത്ത ആഴ്ച പോണ്ടാണേ.
ആ പണിക്ക് പോണ എന്റെ കാര്യം കൂടി കിട്ടി.
ഈ അടിച്ചല്ലേ? ഇങ്ങനെ ഒന്നും അടിക്കരുതിട്ട ഒരാളല്ലേ.
നിങ്ങൾ പറഞ്ഞിട്ടല്ലേ സുബ്രഹ്മണ്യം അടിച്ചേ?
പതുക്കെ പതുക്കെ പതുക്കെ.
അയ്യോ അയ്യോ.
അതൊന്നും വേണ്ട. അത് ഇങ്ങനെ വരുമ്പോ തന്നെ സൗണ്ട് കേട്ടപ്പോഴേക്കും മനസ്സിലായിട്ടുണ്ട്, ആ തുപ്പലം കുത്തിയ പോലെ ഉണ്ടാവും.
കേട്ടോ, എനിക്ക് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
എന്തൊക്കെ ആയിരുന്നു കരാട്ട, കുൻഫു, അവലക്ക, തേങ്ങ, മാങ്ങ. ഇപ്പൊ ദാ കിടക്കണു, വെട്ടിട്ട വായം പിണ്ടി കിടക്കണ പോലെ കിടക്കണു.
ഈ ഒലക്കേമലത്തെ comedy ഈ സമയത്തൊന്നും ഒഴിവാക്കി തരുമോ?
അല്ല, ഞാൻ പറഞ്ഞതാ.
മനുഷ്യ ഇവിടെ ടെൻഷൻ അടിച്ചിട്ട് നിക്കണ കേട്ടോ.
സുബ്രേട്ടാ,
വെറുതെ പ്രാന്താക്കല്ലേ സുബ്രേട്ടൻ.
അയ്യോ അയ്യോ അയ്യോ.
വെള്ളം വേണാ?
ആ ആ ആ
അതെ, തുപ്പലം കൊത്തി. ഛേ, സുബ്രേട്ടോ, എന്താ വേണ്ട?
ആ
നമുക്ക് ഹോസ്പിറ്റലിൽ പോവാ.
എന്നാ
വണ്ടി വിളിക്കട്ടെ?
വേണ്ട വേണ്ട,
നമുക്ക് ആ ആയുർവേദ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ.
വെള്ളം വേണോ?
മെഡിക്കൽ കോളേജിൽ പോവാ.
ഒന്നും വേണ്ട,
അവിടെ ഉച്ചയിലൊക്കെ ഉണ്ടേ.
പോവാ നമുക്ക്.
സുബ്രേട്ടോ, ഹോസ്പിറ്റലിൽ പോവാ.
ഒന്നും വേണ്ട. വേണ്ട, അതൊന്നും വേണ്ട.
ആ, വെള്ളം എടുക്കട്ടെ?
എന്നാ വൈദ്യരത്തേക്ക് പോവാ.
ഒന്നും വന്നു, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വാ, ഓട്ടോറിക്ഷ വിളിക്കാം.
നിങ്ങളെ കൊണ്ടുവന്ന് രണ്ടെണ്ണം അങ്ങോട്ട് ഒഴിച്ചേ. എന്താ സാധനം കൊണ്ടുവന്നിട്ടില്ല നിങ്ങള്?
എന്ത്?
ആ ബക്കാടി ഓടുന്നുണ്ട്.
ആ എന്താ ആടിയാണെങ്കിലും കുഴപ്പമില്ല, ഒക്കെ ആടിയിട്ടാ കിടക്കണ്. ഒഴിക്ക്, എന്ത് നോക്കിക്കണ, ഒഴിക്ക്. നീർക്കെട്ട് പോവാൻ നല്ലതാടാ. ആ പറമ്പിൽ വല്ല കുരുമുളക് ഉണ്ടെങ്കിൽ രണ്ടെണ്ണം എടുത്തിട്ടോ അതില്. ആ. എത്ര?